ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിപ്പം നമ്മുടെ വീട്ടിലവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ മഴയത്ത് നിന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഞാനൊരു കാര്യം കണ്ടത്. കാര്യം എന്ന് പറയുന്നത്, ഇത് ഞാൻ നട്ട് വളർത്തി വലുതാക്കിയ ബദാം മരമാണ്. ആ മരത്തിൽ ഞാനിങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയപ്പോൾ അതിലൊരു കായ് വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടല്ലോ, ദാ അതുണ്ട്. ഒന്ന് ആ ഇല ആ കൊമ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ട് ഒരു ഇലയിൽ മറഞ്ഞു നിൽപ്പുണ്ട് ബദാം. രണ്ടെണ്ണം ഉണ്ട് അത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. പോരാഞ്ഞിട്ട് ചെമ്പരത്തി പൂവുമുണ്ട്. നല്ല മഴയാണ്. ഈ മഴയത്ത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പൂ പൊഴിഞ്ഞു പോകും. അതാണ് കാര്യം. പിന്നെ നമ്മുടെ റംബുട്ടാൻ്റെയൊക്കെ അവസ്ഥ ഇതാണ്. ഓക്കേ, thank you.